ഹലോ, നമസ്കാരം. ഞാൻ ഫൈസൽ മുഹമ്മദ് Koladi. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി വന്നു. ഏതായാലും സന്തോഷം. സംശയം മെയിനായിട്ട് വന്നത് നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മുടെ മനസ്സ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞത് അതിൽ ഒന്നും കൂടി ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ കയറൂരിവിടുക എന്നല്ല അതിനർത്ഥം. മനസ്സിനെ കയറൂരി വിടലല്ല. നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പം നമ്മളെ ഒരു പബ്ലിക് സ്പീക്കർ ആവാനാണ് താല്പര്യമെങ്കിൽ ഒന്നുമില്ല, എല്ലാവർക്കും പബ്ലിക് സ്പീക്കർ ആവാൻ പറ്റും. നമ്മൾ ചിന്തിക്കുന്ന എന്ത് കാര്യം ട്രൈ ചെയ്ത് നമ്മളെ കൊണ്ട് സാധിക്കും. മുന്നേ ഒരു കവി പറഞ്ഞതുപോലെ എന്താണ്, നമ്മൾ ഈ ഭൂമിയിലോട്ട് നമ്മളെ പടച്ചു വിട്ടിരിക്കണത് വിചാരിക്കുന്ന എന്തിനേയും കരസ്ഥമാക്കും വിധം ദീർഘങ്ങളാം കരങ്ങളെ തന്ന് പാരിലോട്ട് അയച്ചവനാണ് ഈശ്വരൻ തന്നെ ഒരു കവി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലാവരെ കൊണ്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും ഒരു ചെറിയൊരു ഫങ്ഷനിൽ നമ്മൾക്ക് കയറി നമ്മളെ അഡ്രസ്സ് ചെയ്യാൻ, ഒരു ചെറിയ പാട്ട് പാടാൻ, അല്ലാതെ വലിയ പ്രസംഗം അതും സാധിക്കും. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇതിന് പോലും കഴിയാത്ത ആളുകളാണ് എന്നാണ് നമ്മളിപ്പോൾ ഭൂരിപക്ഷം ഉള്ളത്, അല്ലേ? അപ്പം അതിന് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞാട്ടെ ഞാൻ, അത് മാത്രമല്ല എന്തുമാവാം, ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പം അതിലോട്ട് മാനിഫെസ്റ്റ് ചെയ്ത് അതിലോട്ട് നമ്മൾ വരിക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ക്യാരക്ടർ അതിപ്പോൾ ഒരാളൊരു മൈക്ക് വിളിച്ച് നമ്മളെ ഏൽപ്പിക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യുക? സാധാരണ ഒഴിഞ്ഞു മാറാറല്ലേ പതിവ്. അപ്പം അതിന് പകരം നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരിക. അതിന് മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു, അവരവിടെ ഉണ്ട്, ഇവരിവിടെ ഉണ്ട്, അങ്ങനത്തെ ഉള്ള ചിന്ത, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉദാഹരണം അത് ഒന്നത്, അതുപോലുള്ള മറ്റ് പല സിറ്റുവേഷനും അതിലോട്ടെടുക്കാം. നമ്മുടെ സ്വപ്നത്തിലോട്ടെത്താൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇന്നലത്തിൻ്റെ ബാക്കി തന്നെയാണ് ഇന്നും. മറ്റുള്ളവർ എന്തോ വിചാരിക്കട്ടെ, നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലോട്ട്, നമ്മൾക്ക് നമ്മുടേതായ ഒരു ലക്ഷ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കേണ്ടി വരും. വിക്രമാദിത്യനും വേതാളവും ഒക്കെ പോലെ മറ്റൊരാളുടെ പെരടിയിൽ തൂങ്ങേണ്ടി വരും, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി, എന്ത് തീരുമാനം എടുക്കാൻ മറ്റൊരാളിലോട്ട് നോക്കേണ്ടി വരും. സ്വന്തമായൊരു നിലപാടുണ്ടാവില്ല, സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഗതികേട്, വല്ലാത്തൊരു ഗതികേടാണ്. സ്വന്തമായ അഭിപ്രായങ്ങളില്ല, കൺഫ്യൂഷൻസ്, നിലപാടുകൾ എപ്പോഴും ഒരു വ്യക്തിക്ക് അതിലോട്ട് എത്തിപ്പെടുക എന്നുള്ളതാണ്.
ഈ കോൺഫിഡൻസ് ബിൽഡിങ്ങിൻ്റെ പിന്നിൽ. അപ്പം അതിൽ മെഡിറ്റേഷന് വലിയൊരു പങ്കുണ്ട്. അതിന് മെഡിറ്റേഷൻ, ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിഷ്വൽ ചെയ്യുക, നമ്മൾ എങ്ങനത്തെ ഒരു ആളാവാനാണ് താല്പര്യം. അപ്പം നമ്മൾ ആദ്യം തന്നെ തീരുമാനിക്കുക നമുക്ക് എങ്ങനത്തെ ഒരാളാവാനാണ് ആഗ്രഹം, നമ്മളെ പരിമിതി എന്താണ്, എന്താണ് നമ്മളെ പരിമിതി, അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, അതിനുള്ള കാര്യങ്ങളാണ് അടുത്തതായി ചെയ്യേണ്ടത്. അപ്പം അത് മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ്റെ ഒരുപാട് ഇത് നമുക്കിപ്പോൾ ലഭ്യമാണ്. ഒന്നുമില്ലെങ്കിലും ഒരു പെന്നും അല്ലെങ്കിൽ ഒരു പെൻസിലും ഒരു പേപ്പറും എടുത്തിട്ട് നമ്മൾക്ക് ആവശ്യമായ നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണ്, നമ്മൾക്ക് ആവശ്യം നമ്മളെ പോരായ്മകൾ എന്താണ്, അത് ഓവർകം ചെയ്യുക എന്നുള്ളതാണല്ലോ ലക്ഷ്യങ്ങൾ. നമ്മളെപ്പോഴും പുറത്തോട്ടാണ് നോക്കല്, നമ്മളകത്തോട്ട് നോക്കിയിട്ട് നമ്മുടെ ഉള്ളിലോട്ട് നോക്കിയിട്ട് നമ്മുടെ പോരായ്മ എന്താന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ മേക്ക് ഓവർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ തന്നെ നമ്മൾ നമ്മളെ നന്നാക്കിയില്ലെങ്കിൽ വേറൊരാൾ വരൂല നന്നാക്കാൻ, നമ്മൾ പണിയെടുക്കണം. അപ്പോൾ അത് ചെയ്യാന്നുള്ളതാണ്. വിഷ്വലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് എന്താ വേണ്ടത്, ഇപ്പോൾ പ്രസംഗമാണെങ്കിൽ ആ പ്രസംഗം നമ്മൾ പ്രസംഗിക്കുക, സ്റ്റേജിലോട്ട് കയറുന്നത് പോലും എങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പ്രസംഗിക്കുന്നത്, ആ ഒരു ആംബിയൻസ് എങ്ങനെ ആയിരിക്കണം, ആ ഒരു സിറ്റുവേഷൻ എന്താണ്, പാട്ട് പാടുന്നതാണ്, പ്രസംഗിക്കുന്നതാണ്, അതൊക്കെ ഇമാജിൻ ചെയ്യുക. ആ സൗണ്ട് വിഷ്വൽ അഥവാ അവിടെയുള്ള ഇത് പിക്ചറൈസ് ചെയ്തിട്ട് അത് കാര്യങ്ങൾ ആ സമയത്ത് കണ്ണടച്ചിരുന്നിട്ട് അതിനൊരു മൂവി കാണുമ്പോൾ എങ്ങനെ കാണാം അതേപോലെ കണ്ണടച്ചിരുന്ന് ആ കാര്യത്തെ കാണുക. ഡെയിലി ഒരു 10-15 മിനിറ്റ് ഇതിന് മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് നമുക്ക് വേണ്ടതൊക്കെ എഴുതുക. വേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് നമ്മളെന്താ അവസ്ഥ, ആ അവസ്ഥകൾ ഇങ്ങനെ എഴുതുക. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്റ്റേജ് ഫിയർ മാറ്റുന്നതിനെ കുറിച്ചാണ്. സ്റ്റേജിൽ കയറുന്നതായിട്ടും മൈക്ക് എടുക്കുന്നതായിട്ടും ചുറ്റുള്ള ക്രൗഡ് എങ്ങനെയൊക്കെ, ആരൊക്കെ, എവിടെയൊക്കെ, എന്തൊക്കെയാ നോക്കുക, അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് അതിനെ ആസ്വദിച്ച് നമ്മുടെ സ്വപ്നം എന്താണ്, അവിടെ എങ്ങനെ നിൽക്കാമെന്നാണ് നമ്മുടെ സ്വപ്നം, ആ സ്വപ്നം അച്ചീവ് ചെയ്യുന്നത് പോലെ വിഷ്വൽ ചെയ്യുക. നമുക്കിപ്പോൾ നടക്കൂല എന്ന് തോന്നുന്നുണ്ടാവും, നടക്കൂല എന്ന് തോന്നുന്ന കാര്യത്തെ നടത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. എല്ലാവർക്കും ആ കഴിവുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരെ കൊണ്ടും സാധിക്കും. അത് നടത്തിക്കുക എന്നല്ല, അതിന് നമുക്ക് കുറച്ച് സമയമെടുക്കും. അതിനാദ്യം നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ ഉള്ളിലുള്ള നെഗറ്റീവ്സുകളെ കുറച്ചെങ്കിലും നമ്മൾ റിമൂവ് ചെയ്യണം.
അപ്പോൾ മെഡിറ്റേഷൻ ആ റിമൂവ് ചെയ്യുന്ന അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ മെഡിറ്റേഷൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മൾ അഫർമേഷൻ കൊടുക്കേണ്ട ആൾക്കാരും ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കേണ്ട ആൾക്കാരും ഇതേപോലെ ലിസ്റ്റ് ചെയ്യാം. മൂന്നാളിൽ മൂന്ന് പേജായിട്ട് എടുക്കുക. ഒരു പേജിൽ അഫർമേഷൻ എഴുതുക. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തു കൊടുക്കേണ്ട ആളുകളെ പേരുകൾ, നമ്മളെ വേദനിപ്പിച്ച, നമ്മളെ ഇതാക്കിയ ആളുകളെ പേരുകൾ. മറ്റേ പേജിൽ നമുക്ക് സന്തോഷം നൽകിയ, നമുക്ക് നമ്മൾ അവർ കാരണമായി നമുക്ക് എന്തെല്ലാം നന്ദിപൂർവ്വം ഓർക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പേര് എഴുതുക. അങ്ങനെ ഇവരെ രണ്ടാളെയും വിഷ്വലൈസ് എന്ത് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇവരെ രണ്ട് കൂട്ടരെയും കൊണ്ടുവരിക എന്നുള്ളത്. ആദ്യം അഫർമേഷൻ കൊടുക്കുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പോൾ അത് ഞാനൊന്ന് ഓടിച്ച് പറഞ്ഞെന്നുള്ളൂ. പിന്നെ വിഷ്വലൈസ് ചെയ്യുക. മെഡിറ്റേഷനിൽ വിശദമായ മെഡിറ്റേഷനുകൾ ഒരുപാട് ഇപ്പോൾ നമുക്ക് യൂട്യൂബിലും അതിലൊക്കെ ലഭ്യമാണ്. എന്തെങ്കിലും അതുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് എന്താണ് അതിനനുസരിച്ച് വിഷ്വലൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി തയ്യാറാക്കി വിഷ്വൽ ചെയ്യുക. വിഷ്വൽ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ആദ്യത്തെ 7 ദിവസം ഒരു സ്ട്രഗിളിങ് പീരീഡ് തന്നെ കാലം. പിന്നെ 14 ദിവസം ഒന്നും കൂടി കുറച്ച് സ്ട്രഗിൾ കുറയും. അങ്ങനെ നമ്മളിതൊന്ന് 21 ദിവസം കഴിഞ്ഞൊരു അടുത്ത 21 ദിവസം, അപ്പോൾ പിന്നെ അതിന് 21 ദിവസമൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു റിലാക്സ് തോന്നുകയും ചെയ്യും മനസ്സിന്. പിന്നെ അടുത്ത ഒരു 90 ദിവസം 3 മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ചെയ്യാതെ ഇരിക്കാൻ പറ്റും. ഇത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ടാവും. അത് സൈക്കോളജിക്കലി അങ്ങനെയാണ് മനുഷ്യ മനസ്സിൻ്റെത്. ഏതൊരു കാര്യത്തെ തുടർച്ചയായി ഒരു ദിവസം വിടാതെ 90 ദിവസം ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. അങ്ങനെ പിന്നെ അതായി പിന്നെ അങ്ങോട്ട് ആ കാര്യങ്ങൾ വെല്ലെ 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 അവനായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഏത് സ്വപ്നത്തിലോട്ടാണ് അപ്പോൾ അവന് വിഷ്വൽ ചെയ്തത്, ഏത് സ്വപ്നം ഇതാക്കാൻ, അത് അവനക്ക് ആ 90 ദിവസത്തിൻ്റെ ശേഷം മെല്ലെ മെല്ലെ പ്രാവർത്തികമായി വരും, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. പിന്നെ അതിന് സഹായമായ കാര്യങ്ങളാണ് നമ്മൾ ദൈനംദിനം കാണുന്ന സ്ഥലത്ത് അതുമായി സംബന്ധമായ പിക്ചറുകൾ ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ വരച്ചിട്ട് ആ പിക്ചർ ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ കളർ കൊടുത്ത് ഒരു ചാർട്ട് ചെയ്തുണ്ടാക്കി സാധിക്കുന്നവർ റൂമിൽ എഴുന്നേൽക്കുമ്പോൾ ഒട്ടിക്കുക. അങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിന്ന് ഇരിക്കുമ്പോൾ എവിടെ കാണുക, അവിടെ കിടക്കുമ്പോൾ എങ്ങോട്ടാ കാണുക, അതേപോലത്തെ ചുമരുണ്ടല്ലോ ആ ഭാഗത്ത് ഒട്ടിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കെന്തായാലും അത് ഒരുപാട് ഉപകാരപ്പെടും. മെഡിറ്റേഷന് പോലെ തന്നെ ഇത് എപ്പോഴും എന്താണ് കാണുന്നത് ആ സാധനം നമ്മളെ മനസ്സിനെ സ്വാധീനിക്കും. മെല്ലെ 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 അതിനോടുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുങ്ങും. നമ്മൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഫോണിൽ നമുക്ക് പിക്ചർ ഇതാക്കി വെക്കാവുന്നതാണ്.
വാൾപേപ്പർ ആക്കിയിട്ടും ഒക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ഫോട്ടോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യും. നമ്മൾ ഈ ലക്ഷ്യത്തിലോട്ട് എത്തണമെങ്കിൽ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഞാനിപ്പോൾ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ പെട്ടതാണ് ചിരിക്കുക. ചിരി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലോട്ട് പകരുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾക്ക് എല്ലാവരും ചിരിക്കാൻ മറന്നൊരു ലോകത്താണ് നമ്മളെ, ഞാനും ആയാലും നിങ്ങളായാലും ഒക്കെ ജീവിക്കുന്നത്. നമുക്കൊക്കെ പലപ്പോഴും ചിരിക്കാൻ തന്നെ മറന്നു പോകും. അപ്പം അതൊക്കെ ശീലമാക്കുക. അതൊക്കെ ഈ സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഇത് എഴുതുന്ന സമയത്ത് എഴുതി ചേർക്കുക, ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ. നമ്മൾ ഒരുമാതിരി ഓഞ്ഞ ചിരിക്കരുത്, ആൾക്കാർക്ക് അരോചകമായി. നമ്മൾ ഉള്ളിൽ നിന്ന് വേണം, ഉള്ളിൽ നിന്ന് ആ ഒരു കെട്ടഴിഞ്ഞുള്ള ചിരിയാണ് പ്രതീക്ഷ. അത് നമ്മളെ മനസ്സിൽ നിന്ന് മറ്റേ കാണുന്ന ആളുകളുടെ മനസ്സിനെ അത് സ്വാധീനം, അവരുടെ മനസ്സിലോട്ടാണ് ആ ചിരി പോകുന്നത്. അപ്പോൾ ചിരി എപ്പോഴും മനുഷ്യന്മാർ തമ്മിലുള്ള അകൽച്ച കുറക്കും. ഒരു ചിരിയിൽ എന്തെല്ലാണ്ട് ഭാഷ, ദേശം ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഷയാണ് ചിരിയുടെ ഭാഷ എന്ന് പറയുന്നത്. അത് നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരാം. ചുരുങ്ങിയത് ഒരാളോട്, ഇത്ര ആളോട് ഞാൻ ചിരിക്കും, തീരെ ചിരിക്കാത്ത ആൾക്കാർക്ക് വെക്കാവുന്ന ഒരു ഗോളാണ് ഇത്ര ആൾക്കാരോട് ഞാൻ ഒരു ദിവസം ചിരിക്കും, ഒരു ദിവസം അയാളെ അപ്രീഷിയേറ്റ് ചെയ്യും, അയാളുടെ നല്ല കാര്യങ്ങൾ ഞാൻ കാണും. എപ്പോഴും നമ്മൾ ഒരാളെ കാണുമ്പോൾ അയാളെ മേത്ത് എന്താണ് അയാളെ കുറവ്, അയാളെ ചെരുപ്പ് എങ്ങനെയുണ്ട്, ഷൂ എങ്ങനെയുണ്ട്, മുടി എങ്ങനെയുണ്ട്, അയാളെ ഷർട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് കുറ്റം കണ്ടെത്താനല്ലേ ശ്രമിക്കുക, അല്ലേ അല്ലേ? ആ, അതേപോലെ തന്നെ ഇതിൽ നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ അയാളോട് അതിനെക്കുറിച്ച് പറയുക, ആ നിങ്ങളെ ഷർട്ട് വളരെ നന്നായിട്ടുണ്ട്. അത് പറയുമ്പോൾ അയാൾക്ക് വല്ലാത്തൊരു എനർജി, വല്ലാത്തൊരു സന്തോഷം. നമ്മൾ കാരണമായിട്ട് ഒരാൾക്ക് വെറുതെ ഒരു സന്തോഷം കിട്ടില്ലേ? ഇതൊക്കെയല്ലേ വലിയ കാര്യങ്ങൾ. അത് മുഖാന്തരം നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും.
തീർച്ചയായും.
അതേപോലെ തന്നെ മറ്റു കാര്യമാണ് മറ്റുള്ളവരുടെ കർമ്മ, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നല്ലതല്ലാത്ത കാര്യങ്ങൾ, അത് നമ്മളിലോട്ട് വലിച്ചു കൊണ്ടുവരും. നമ്മൾ ചെയ്യും, നമ്മൾ പറയും, നമ്മൾ ചിന്തിക്കും. അഥവാ നെഗറ്റീവ് ചിന്തിക്കും, നെഗറ്റീവ് പറയും, നെഗറ്റീവിനെ നമ്മൾ വേറെ രീതിയിൽ കൊണ്ടുവരും ചെയ്യും. അഥവാ മറ്റുള്ളവരുടെ കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും സാധനങ്ങൾ അപഹരിക്കുക, മറ്റുള്ളവരുടെ എന്തുമാവാം, അത് എന്തുമാവാം. അപഹരിക്കുക എന്ന് പറഞ്ഞാൽ വെറും സമ്പത്ത് മാത്രമല്ല, എന്തുമാവാം. അത് അവരുടെ കർമ്മ. ഒരാളെ സംഭവം നമ്മൾ അനധികൃതമായി കരസ്ഥമാക്കിയാൽ എന്താണ് അവസ്ഥ എന്നറിയോ? ഒരു കർമ്മ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. റിലീജിയസിൽ എല്ലാവരും വിശ്വസിക്കുന്നതാണ് കർമ്മ. അഥവാ അവരുടെ സമ്പത്ത് ഇങ്ങോട്ട് വരുന്നതോടുകൂടി അവരുടെ കർമ്മ കൂടി വരിക, ചീത്തമായ കർമ്മ, നല്ല കർമ്മല്ല, ചീത്ത കർമ്മ ഇവരിലോട്ട് വരികയാണ്. കർമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ ദോഷം, അവരുടെ പാപങ്ങൾ, അത് വലിയൊരു ഭാഗം ഇങ്ങോട്ട് വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരുടെയെങ്കിലും അനാവശ്യമായി ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ആരുടെയും സമ്പത്ത് ഇതാക്കിയ ആൾക്കാർ നമ്മൾ കാണുമ്പോൾ അവർ വലിയ സംഭവമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ ഉൾമനസ്സിൽ ഒരു സ്വസ്ഥത, സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ അവിടെയും ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കുടിക്കേണ്ടത് കുടിച്ചിട്ടും ചെയ്യേണ്ടത് ചെയ്തിട്ടും എന്നിട്ടൊരു സമാധാനമില്ല. എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് പൈസൻ്റെ പിന്നാലെ ഓടി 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 അങ്ങനെയും കരസ്ഥമാക്കി, ഇവനെയും കൊന്ന് അവനെയും പറ്റിച്ച്, പറ്റിക്കാവുന്നിടത്തോളം പറ്റിച്ച്, എവിടേക്കത്, എന്താണ് ഈ ജീവിതം? അപ്പൊ ഈ കർമ്മ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വിഷയമാണ്, അതവിടെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. കർമ്മ അഥവാ അവരുടെ മറ്റുള്ളവരുടെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക, നമ്മളായിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ടും ചെയ്തിട്ടും മനസാ വാച കർമ്മണ ഉണ്ടല്ലോ, അതിലൊരു ഇതും കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ നമുക്ക് പുതുതായിട്ടുള്ള നെഗറ്റീവ് എനർജി ബിൽഡ് ചെയ്യുന്നത് അവിടെ സ്റ്റോപ്പാവും. നിലവിലുള്ളതിനെ നമ്മൾ റിലീസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക, മെഡിറ്റേഷൻ വഴിയൊക്കെ ആയിട്ട് ചെയ്യുക. ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് ചോദിക്കാലോ, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് റിലീജിയസ് പരമായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ള പ്രെയറുകൾ. അത് ഏത് മതത്തിലെ പ്രെയറാവട്ടെ, എല്ലാത്തിലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇതിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. നമ്മളതിനെ സീരിയസ് ആയി കാണാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ അനാവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലോട്ട് നമ്മൾ റിലീജിയസ് ആയി ചെയ്യുന്ന ഏത് മതമാവട്ടെ അത് ചെയ്യുന്ന കർമ്മങ്ങൾ, മത അടിസ്ഥാന ഇത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നിത്യമായിട്ട് ഒരുപാട് ശാന്തി സമാധാനം കിട്ടും. എല്ലാ മതങ്ങളും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ബാക്കിയുള്ള മതത്തിൽ പല നിക്ഷിപ്ത താല്പര്യക്കാർ കടത്തു കൂട്ടിയ കാര്യങ്ങൾ മാത്രമാണ്. അപ്പം അതവിടെ ഇരിക്കുക. അപ്പം അതൊന്നും കൊണ്ടുവരാതിരിക്കുക. ഇതുമാതിരി പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സമാധാനം ഇതുവഴി വരും. മനസ്സിൻ്റെ സമാധാനം, മനസ്സിൻ്റെ സമാധാനമാണ് ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ജീവിച്ചാൽ മറ്റുള്ളവരൊക്കെ അങ്ങനെയല്ലേ എന്നുള്ള ചിന്ത വരും. ശരിയാണ്, മറ്റുള്ളവരുടെ നെഗറ്റീവും, മറ്റുള്ളവർ അങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവർ ഇങ്ങനെ പെരുമാറുന്നു, നമ്മൾ കുറച്ചു കാലം അങ്ങനെ നമ്മളെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? മറ്റുള്ളവരുടെ കാർമ്മികങ്ങൾ ഒരുപാട് ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് കർമ്മങ്ങൾ നമ്മളിലോട്ട് തിരിച്ചുവിടും ആൾക്കാർ, നെഗറ്റീവ് കർമ്മങ്ങൾ, ബ്ലാക്ക് മാജിക് ആയിട്ട് അതും ഇതൊക്കെ ആയിട്ട്. അത് നമ്മളെ ബാധിക്കാതിരിക്കുക. ചെറുങ്ങനെ അങ്ങോട്ട് ബാധിക്കുക, അത് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകും. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്ട്രക്ചറിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക, പോസിറ്റീവായി നിൽക്കുക. അപ്പോൾ ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവും. നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ജീവിക്കുക. ഇന്നലകൾ എന്ന് പറയുന്നത് ഇന്നാണ്, അഥവാ ഇന്നലകളുടെ ബാക്കി പത്രമാണ് ഇന്ന്. അഥവാ നമ്മൾ ഇന്ന് എന്താണോ അനുഭവിക്കുന്നത്, ഇന്ന് എന്ത് സിറ്റുവേഷനിൽ നിൽക്കുന്നു, അത് ഇന്നലകളുടെ നമ്മുടെ ചിന്താഗതിയും നമ്മ